നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സ്പാനിഷ് സൂപ്പർ കപ്പിൽ എഫ് സി ബാഴ്സലോണയോട് Real Madrid തോറ്റ ദിവസം തന്നെ റയൽ വിട്ടുപോയ, റയലിൽ നിന്ന് ലോണിൽ പോയ, റയലിൽ കോച്ച് അവസരം കൊടുക്കാതിരുന്നിട്ട് മുഷിഞ്ഞു പോയ Endrick തൻ്റെ പുതിയ ക്ലബിനായിട്ടുള്ള അരങ്ങേറ്റത്തിൽ ഗോളടിച്ചിരിക്കുകയാണ്. അവൻ്റെ ഗോളിൻ്റെ മികവിൽ രണ്ട് ഒന്നിന് Lyon ലില്ലി ഒ എസ് സിയെ കോപ്പ് ഡി ഫ്രാൻസിൻ്റെ റൗണ്ട് ഓഫ് തേർട്ടി ടു മാച്ചിൽ പരാജയപ്പെടുത്തിയിരിക്കുന്നു. Endrick ആരാധകർ ഹാപ്പിയാണ്. നമ്മുടെ കമൻറ്റ് ബോക്സിൽ പോലും ഇന്നൊരു കമൻറ്റ് കണ്ടു, റാഫിക്ക നമ്മുടെ Endrick ഗോളടിച്ചിരിക്കുന്നു എന്ന്. നമ്മുടെ Endrick, ആ വാക്ക് അടിവരയിടണം. കാരണം അവനിൽ പ്രതീക്ഷ അർപ്പിക്കുന്ന ഒരു വിഭാഗം ആളുകൾ നമ്മുടെ നാട്ടിൽ പോലും ഉണ്ട് എന്നർത്ഥം. ഏതായാലും രണ്ടേ ഒന്നിൻ്റെ തകർപ്പൻ വിജയം, തകർപ്പൻ വിജയമെന്ന് പറയാമോ എന്നറിയില്ല, തകർപ്പൻ പ്രകടനമാണ് എൻഡ്രിക്കിൽ നിന്ന് വന്നത്. നാൽപ്പത്തി രണ്ടാമത്തെ മിനിറ്റിലാണ് അവൻ കാത്തിരുന്ന നിമിഷം വന്നത്. ഏതായാലും രണ്ടേ ഒന്നിന് ടീം വിജയിച്ച് കയറുമ്പോൾ എൻഡ്രിക്കിൻ്റെ അരങ്ങേറ്റം കളറായി എന്ന് പറയേണ്ടി വരും. ഒരു ഗോളാണ് അവൻ ഈ കളിയിൽ നേടിയത്. ആറ് ഷോട്ടുകളുണ്ടായിരുന്നു, മൂന്നെണ്ണം ഓൺ ടാർഗറ്റിലേക്കായിരുന്നു. പതിമൂന്ന് ഗ്രൗണ്ട് ഡ്യുവൽസിൽ എട്ടും അവൻ വിൻ ചെയ്തു. മൂന്ന് സക്സസ്ഫുൾ ഡ്രിബ്ലിങ്ങുകൾ ഉണ്ടായിരുന്നു, മൂന്ന് ടാക്കിളുകൾ. സോ കിടിലൻ പ്രകടനവുമായിട്ട് Endrick ഇതാ ഫ്രാൻസിലെ തൻ്റെ ജീവിതം ആരംഭിച്ചിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.